Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. രാവിലെ സമയം ഇരുപത്തിയൊൻപതാം സങ്കീർത്തനം അതിൻ്റെ മൂന്ന് മുതലുള്ള വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. യഹോവയുടെ ശബ്ദം വെള്ളത്തിന്മീതെ മുഴങ്ങുന്നു, പെരുവെള്ളത്തിന്മീതെ യഹോവ മഹത്വത്തിൻ്റെ ദൈവം തന്നെ ഇടിമുഴക്കുന്നു. യഹോവയുടെ ശബ്ദം ശക്തിയോടെ മുഴങ്ങുന്നു, യഹോവയുടെ ശബ്ദം മഹിമയോടെ മുഴങ്ങുന്നു. യഹോവയുടെ ശബ്ദം ദേവദാരുക്കളെ തകർക്കുന്നു. യഹോവ ലെബാനോനിലെ ദേവദാരുക്കളെ തകർക്കുന്നു. അവനവയെ കാളക്കുട്ടിയെപ്പോലെയും ലെബാനോനെയും സിരിയോനെയും കാട്ടുപോത്തിൻ കുട്ടിയെപ്പോലെയും തുള്ളിക്കുന്നു. യഹോവയുടെ ശബ്ദം അഗ്നിജ്വാലകളെ ചിന്നിക്കുന്നു. യഹോവയുടെ ശബ്ദം മരുഭൂമിയെ നടുക്കുന്നു. യഹോവ കാദേശ് മരുവിനെ നടുക്കുന്നു. യഹോവയുടെ ശബ്ദം മാൻപേടകളെ പ്രസവിക്കുമാറാക്കുന്നു. അത് വനങ്ങളെ തോലുരിക്കുന്നു. ഈ സങ്കീർത്തനത്തിൽ സങ്കീർത്തനക്കാരൻ യഹോവയുടെ ശബ്ദത്തിൻ്റെ പ്രത്യേകതകളാണ് വിവരിച്ചിരിക്കുന്നത്. പ്രകൃതി ശക്തികളുടെ മേൽ, ജീവജാലങ്ങളുടെ മേൽ എല്ലാം യഹോവയുടെ ശബ്ദം വരുത്തുന്ന ആ മാറ്റം, അത് മുഖാന്തരമുണ്ടാ അതിൻ്റെ പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയാണെന്ന് കൃത്യമായി വിവരിച്ചിരിക്കുന്നു. യഹോവയുടെ ശബ്ദം അത് മഹിമയോടെ മുഴങ്ങുന്ന ശബ്ദമാണ്, ശക്തിയോടെ മുഴങ്ങുന്ന ശബ്ദമാണ്. ആ ശബ്ദം കേട്ടവർക്കാർക്കും അതിനെ അവഗണിക്കുവാനോ അതിൽ നിന്ന് ഓടിയൊളിക്കുവാനോ കഴിഞ്ഞില്ല എന്ന് വേദപുസ്തകത്തിൻ്റെ താളുകളിൽ നാം കാണുന്നുണ്ട്. അപ്പോസ്തലനായ പൗലോസ് താൻ അധികാരപത്രവുമായി ആ ദമസ്കോസിലേക്ക് കടന്നു പോകുമ്പോൾ താനൊരു ശബ്ദം കേട്ടു. അതാണ് അപ്പോസ്തല പ്രവൃത്തി ഒൻപതാം അധ്യായത്തിൽ വിവരിച്ചിരിക്കുന്നത്. എൻ്റെ നാലാം വാക്യത്തിൽ, ശൗലേ ശൗലേ, നീ എന്നെ ഉപദ്രവിക്കുന്നത് എന്തെന്ന് എന്നോട് പറയുന്ന ഒരു ശബ്ദം കേട്ടു. ആ ശബ്ദത്തിന് മുൻപിൽ അവൻ ഭയന്ന് വിറച്ചവനായി അവിടെ വീണു. പിന്നീടുള്ള അവൻ്റെ ജീവിതം അവൻ അതുവരെയും വന്നതുപോലെ ആയിരുന്നില്ല. അവൻ്റെ ചിന്താഗതികളും അവൻ്റെ കാഴ്ചപ്പാടുകളും അവൻ്റെ തീരുമാനങ്ങളും എല്ലാം മാറി. ആ വ്യക്തിത്വം മുഴുവനുമായി മാറി. ദൈവജനത്തെ കൊന്നുമുടിക്കുവാൻ പുറപ്പെട്ടവൻ മനുഷ്യരെ പിടിക്കുന്നവരായി, ദൈവത്തിൻ്റെ വയലിൽ അധ്വാനിക്കുന്നവനായി തീർന്ന ചരിത്രം ആ അപ്പോസ്തല പ്രവൃത്തിയിലുടനീളം നാം കാണുന്നു. വീണ്ടും നാം നോക്കുമ്പോൾ വെളിപ്പാട് പുസ്തകത്തിലേക്ക് വരുമ്പോൾ ആ ഏകാന്ത പ്രവാസം, ഏകനായിട്ട് പത്മോസ് ദ്വീപിൻ്റെ ഏകാന്തതയിൽ കിടന്ന യോഹന്നാൻ ഒരു ദൈവശബ്ദം കേട്ടു. ആ ദൈവശബ്ദം കേട്ട് കഴിഞ്ഞപ്പോൾ ആ ശബ്ദം എന്തെന്നവൻ കാണുവാൻ തിരിഞ്ഞ്, ശബ്ദത്തെ കാണുവാൻ തിരിഞ്ഞ് നോക്കുന്ന യോഹന്നാനെയാണ് നാം കാണുന്നത്. നാം ഒരിക്കലും ശബ്ദത്തെ കേൾക്കാനാണ് ശ്രമിക്കുന്നത്. എന്നാൽ ഇവിടെ യോഹന്നാൻ അതിൻ്റെ ഒന്നാം അധ്യായത്തിൽ പന്ത്രണ്ടാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, എന്നോട് സംസാരിച്ച നാദം എന്തെന്ന് കാണുവാൻ ഞാൻ തിരിഞ്ഞു. ആ കാഴ്ച യോഹന്നാന് കൊടുത്തത് ഒരു സ്വർഗത്തിലെ ദൈവത്തിൻ്റെ കാഴ്ച.
ആ ആ അഗ്നിജ്വാലയ്ക്കൊത്ത കണ്ണും മാറത്ത് പൊൻകച്ച കെട്ടിയവനുമായ സർവശക്തനായ ദൈവം തനിക്ക് പ്രത്യക്ഷനായി. തൻ്റെ ജീവിതത്തിൽ തൻ്റെ ഏകാന്തതയും തൻ്റെ ആ പ്രായാധിക്യത്തിൻ്റെ ക്ഷീണവുമെല്ലാം മറന്ന് സ്വർഗത്തിലെ കാഴ്ചകൾ, വരുവാനിരിക്കുന്ന അത്ഭുത വിഷയങ്ങളെക്കുറിച്ചുള്ള കാഴ്ചകളൊക്കെ തുടർന്നുള്ള താളുകളിൽ യോഹന്നാൻ കണ്ടതായി വിവരിച്ചിരിക്കുന്നു. സ്വർഗത്തിൻ്റെ ആരാധന എങ്ങനെയാണ്, സ്വർഗത്തിൽ ദൂതന്മാരെന്താണ് ചെയ്യുന്നത്, മാത്രമല്ല ഈ ലോകത്തിൻ്റെ ഭാവി എന്താണ്, ഈ ലോകത്തിൽ കർത്താവിനെ വിശ്വസിക്കുന്നവർക്കും വിശ്വസിക്കാത്തവർക്കും എന്ത് സംഭവിക്കും, നിത്യനരകത്തിൻ്റെ കാഴ്ചകൾ മാത്രമല്ല ദുഷ്ടനായ ശത്രുവിൻ്റെ ആ ഭയാനകമായ അന്ത്യവും യോഹന്നാൻ തുടർന്ന് ദർശിക്കുന്നതായി നാം കാണുന്നു. വീണ്ടും നാം യെഹെസ്കേലിൻ്റെ പുസ്തകത്തിലേക്ക് വരുമ്പോൾ അവിടെ യെഹെസ്കേൽ പ്രവാചകനും ഒരു കാഴ്ച കാണുന്നുണ്ട്. പ്രവാസികളുടെ മധ്യത്തിൽ നിരാശിതനായി, തളർന്നവനായി, ആശയറ്റവനായി ആ കെബാർ നദീ തീരത്തിരിക്കുന്ന യെഹെസ്കേൽ ഒരു ശബ്ദം കേട്ടു. തിരിഞ്ഞു നോക്കിയപ്പോൾ യഹോവയുടെ മഹത്വത്തിൻ്റെ ദർശനമാണ് കണ്ടത്. പ്രവാസി ആ ഇസ്രയേലിൽ നിന്ന് മിസ്രയീം ദേശത്തേക്കല്ല, ആ പ്രവാസിയായിട്ട് പിടിച്ചുകൊണ്ടുപോയിരിക്കുന്ന യെഹെസ്കേൽ, ആരും അവനോടുകൂടെ ഇല്ല. എത്ര നാൾ കൊണ്ട് ഈ പ്രവാസം തീരും, എത്ര നാളിങ്ങനെ കഷ്ടപ്പെടണമെന്നൊക്കെ ഓർത്ത് ഏകനായിട്ടിരിക്കുമ്പോൾ അവൻ വലിയൊരു ദർശനം കണ്ടു, ദൈവത്തിൻ്റെ മഹത്വത്തിൻ്റെ ദർശനം. അവനും തുടർന്നുള്ള താളുകളിൽ നാം വായിക്കുന്നത് ദൈവജനത്തിന് വരുന്ന കാര്യങ്ങൾ, ദൈവത്തിൻ്റെ മഹത്വത്തിൻ്റെ ആ അത്ഭുതകരമായ കാഴ്ച അവൻ കണ്ടു. യഹോവയുടെ ശബ്ദം, അത് അഗ്നിജ്വാലകളെ ചിഹ്നിക്കുന്ന ശബ്ദം, മരുഭൂമിയെ നടുക്കുന്നതായ ശബ്ദം, മാൻപേടകളെ പ്രസവിക്കുമാറാക്കുന്ന ശബ്ദം. ഇന്ന് പകൽക്കാലം നമുക്ക് ആ ശബ്ദത്തിനൊന്ന് ചെവി ഓർക്കാം. നമ്മുടെ ജീവിതത്തിലെ ചെറിയ ചെറിയ കാര്യങ്ങളിലൂടെ ദൈവം തൻ്റെ ശബ്ദം കേൾപ്പിക്കുന്നവനാണ്. ഏലിയാവ് തൻ്റെ ദൈവത്തിൻ്റെ ശബ്ദത്തിനായി കാത്തിരുന്നപ്പോൾ കൊടുങ്കാറ്റിലും ആ വലിയ ഭൂകമ്പത്തിലും ഒന്നും ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുവാൻ കഴിഞ്ഞില്ല. എന്നാൽ അതിന് ശേഷം കടന്നു വന്ന ഒരു മന്ദസ്വരം, അവിടെ ഏലിയാവ് തന്നോടുള്ള ആ ചോദ്യവും ദൈവത്തിൻ്റെ അരുളപ്പാടുകളും കേൾക്കുവാനിടയായി. നാം ദിനംതോറും ഇടപെടുന്നതായ സാധാരണമായ കാര്യങ്ങളിലൂടെ ദൈവം നമ്മോട് സംസാരിക്കുന്നത് കേൾക്കുവാൻ ഇന്ന് പകൽക്കാലം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless you.